ചങ്ങായിമാരെ, നമ്മുടെ പുതിയ വീഡിയോ വരുന്നുണ്ട് കേട്ടാ. അതേ സന്ധ്യ നേരമായി, നമ്മൾ അഴിച്ചു വിട്ടേക്കായിരുന്നു. അവിടെ പതിവ് പരിപാടി തന്നെ അഴിച്ചു വിട്ട് ഇതിപ്പോൾ കയറ്റി ജസ്റ്റ് ഒന്ന് കയറ്റി കെട്ടിയുള്ളൂ. ഇപ്പോൾ വീഡിയോ എടുക്കാത്തതിൻ്റെ വീഡിയോ ഇപ്പോൾ കുറച്ചായി വീഡിയോ ചെയ്യാണ്ടായിട്ട്. ഇപ്പോൾ വീഡിയോ എടുക്കാത്തതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാടത്ത് വെള്ളത്തിൻ്റെ പ്രശ്നം ഇത്തിരി കൂടുതലാണ്. ആ വെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്. പിന്നെ പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാണ്ടിരുന്നിരുന്നത്. അതെ, വിവേക് ബ്രോ കുടി കൊടുക്കാനുള്ള പരിപാടിയിൽ നോക്കിക്കൊണ്ട് നിൽക്കുക. പിന്നെ ഈ ഇരുട്ട് സമയം വെച്ച് കഴിഞ്ഞാലും നമ്മൾ വീഡിയോ എടുക്കാനായിട്ടുണ്ടായ ഒരു കാരണമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ പോത്തിന് മേല് പൊട്ടലായിട്ട് ഉള്ള വിഷയം പറഞ്ഞു. ഇപ്പോൾ മേല് പൊട്ടലായിട്ടുള്ള പ്രശ്നം വരുന്നത് പല കാരണം കൊണ്ട് വരാം. ഇപ്പോൾ ഇപ്പോൾ ഇവർക്കൊക്കെ ഇവർക്ക് ഉണ്ടായിരുന്നു, ഇതിലൊക്കെ ഉണ്ട്. ഇത് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. ചെറിയ ചെറിയ പൊട്ടലുകൾ വരും. ആ പൊട്ടലുകൾ വരുന്നത് ഈച്ച കടിച്ചിട്ട് ഉള്ള പൊട്ടലുകൾ വരും. ഈ വലിയ ഈച്ച ഉണ്ടല്ലോ, നമ്മൾ പണ്ട് പണ്ട് കാലത്ത് അതിന് പൊട്ടൻ എന്നൊക്കെ പറയും, പൊട്ടൻ കടിക്കുക എന്നൊക്കെ പറയില്ലേ പശുവിനെയും പോത്തിനെയൊക്കെ. അതുമാതിരത്തെ ഇതൊക്കെ ആകുമ്പോൾ ഈ ഈച്ച കടിച്ചു കഴിഞ്ഞാൽ ചെറിയ തടിപ്പ് പോലെ വരും, അത് പൊട്ടും. ഈ പൊട്ടലുകൾ കാക്ക കൊത്തിയിട്ടുള്ള പ്രശ്നം വരും. ഈ കാക്കകൾ ഈ പൊട്ടൽ കണ്ടു കഴിഞ്ഞാൽ ഈ ഇതുമേ വന്നിരുന്ന് കൊത്തും. കൊത്തി കഴിഞ്ഞ് ഇവന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓടിക്കൂല. ഇവന്മാർ ഈ കൊത്തലിൻ്റെ സുഖം പിടിച്ച് അങ്ങനാണ്ട് കിടക്കും. കാക്ക കൊത്തി പൊളിച്ച് ഒരു പരുവാക്കും. അപ്പോൾ അങ്ങനെ പൊട്ടലുകൾ വരാം. അപ്പോൾ നമ്മുടെ ആ സുഹൃത്തിൻ്റെ പോത്തിന് ഈ കാക്ക കൊത്തിയിട്ടുള്ള പ്രശ്നമായിരുന്നു. കാക്ക കാക്കകൾ അത്യാവശ്യം സാ കുഴപ്പമില്ലാത്ത രീതിയിൽ വന്ന് കൊത്തിപ്പൊളിക്കും. ഇവർ എനങ്ങാണ്ട് നിൽക്കണ കാരണേ. പിന്നെ ഉള്ള പൊട്ടലുകൾ വരുന്നത് നമ്മൾ ഈ ഈ കാക്ക കൊത്തിയിട്ടുള്ള പൊട്ടലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്താൽ മതി. എന്തെങ്കിലും മരുന്ന് മെഡിക്കൽ സ്റ്റോറിൽ പറയുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഡോക്ടറെ കാണുകയും ചെയ്ത് കഴിഞ്ഞാൽ ഇതിനുള്ള ഓയിൻമെൻറ്റും അല്ലെങ്കിൽ സ്പ്രേ കിട്ടും. ഇപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച സ്പ്രേ ഈ പൊട്ടലുകൾ ഒക്കെയുള്ള ഇതിനുള്ളതാണ്, ആ ഉണക്കത്തിനുള്ള സ്പ്രേ ആണ്. അപ്പോൾ അതൊക്കെ അടിക്കാൻ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം പെട്ടെന്ന് തന്നെ മാറി കിട്ടും. പിന്നെ ഇവരുടെ ചെറിയ പൊട്ടലുകൾ ഒക്കെ വേഗം തന്നെ ഇവർ തന്നെ നക്കി ഉണക്കും. അത് ഇവർക്ക് എത്താത്ത ഭാഗങ്ങളിലുള്ള പൊട്ടലുകൾ ഒക്കെ ഇത് കണ്ട ഈ ഈച്ചകൾ വന്നിരിക്കണ കണ്ട. ഈ ചെറിയ ഈച്ചയല്ല പ്രശ്നം, ഈ ഇതിൻ്റെ വലുത് വരും. വലിയ ഈച്ചയാണ് പ്രശ്നം ഉണ്ടാക്കുന്ന ആൾ. ഈ പൊട്ടലുകൾ വരുന്നത് പിന്നെ വേറൊരു ഇതിൽ വരുന്നതേ ഈ ഭാഗത്ത് പോത്തിൻ്റെ ഈ ഭാഗത്തായിട്ട് പൊട്ടലുകൾ വരാം. ഇപ്പോൾ ഇവർക്കൊന്നും അങ്ങനെ ഉള്ള കുഴപ്പങ്ങളൊന്നുമില്ല. ഈ ഭാഗത്തായിട്ട് പൊട്ടലുകൾ ആയിട്ട് വരും. അത് ഒന്ന് ഈ കയറ് ഇങ്ങനെ ഉരഞ്ഞിട്ടുള്ള കയറ് ടൈറ്റായിട്ട് ഉരഞ്ഞിട്ട് പൊട്ടാം. അതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ കണ്ട തടിച്ച പോലെ നിൽക്കുന്നത് തൈമ്പ് പോലെ ആയിട്ട് അതുപോലുള്ള പൊട്ടലുകൾ വരാം. പിന്നെ ഈ പിന്നെയുള്ള വേറൊരു ഇത് വരുന്നത് പോത്തിൻ്റെ ഈ ഭാഗങ്ങളിൽ വരുന്ന പൊട്ടലുകൾ, ഇതിനെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഈ ഭാഗത്ത് കഴുത്തിൻ്റെ മോൾ ഭാഗത്തായിട്ട് വരുന്ന പൊട്ടലുകൾ, ആ പൊട്ടലുകൾ നമുക്ക് കാലത്ത് നോക്കുമ്പോൾ അത് പൊട്ടിയിരിക്കുന്നുണ്ടാവും, അവിടെ വരും. പിന്നെ മേല് ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് പുള്ളിക്കുത്തായിട്ട് പൊട്ടലുകൾ വരാം. ഈ പൊട്ടലുകൾ വരുമ്പോൾ നമ്മൾ ഉണങ്ങാനുള്ള മരുന്ന് തേച്ചിട്ട് മരുന്നടിക്കുക, സ്പ്രേ അടിക്കുക, അല്ലെങ്കിൽ ഓയിൻമെൻറ്റ് പുരട്ടുക, ഇതൊക്കെ ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞിട്ടും പിന്നെയും പുതിയ പുതിയ പൊട്ടലുകൾ വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തായാലും ഒന്ന് ഡോക്ടറെ കാണിച്ചാൽ നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ പൊട്ടലുകൾ ഇതേമാതിരി വരുമ്പോൾ ഈ പോത്തിനെ നോക്കാനായിട്ടും കാണാനായിട്ടും ഒക്കെ ആൾക്കാർ വരലും ഇതൊക്കെ ആകുമ്പോൾ അവ കുറേ ആൾക്കാരുണ്ട് കുറേ ആൾക്കാരുണ്ട് ഈ അവരെന്നെ വലിയ ഡോക്ടർമാരാണ്, അതേമാതിരത്തെ കുറേ ആൾക്കാർ വരും. അപ്പോൾ അവരുടെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ കേൾക്കാതിരിക്കുക. നമ്മൾ ഒരു ഡോക്ടറെ അടുത്ത് ചെന്ന് ഒരു ഫോട്ടോ എടുത്ത് കൊണ്ടുപോയാലും മതി. ഫോട്ടോ എടുത്ത് കൊണ്ടുപോയിട്ട് ഇത് കാണിച്ച് ഇന്നമാതിരിയുള്ള പൊട്ടലുകൾ വരുന്നുണ്ട്, എന്താ ചെയ്യേണ്ടത് എന്നുള്ളതൊന്ന് ചോദിച്ച് ഇതാക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ പല കാരണം കൊണ്ട് പൊട്ടൽ വരാമെന്ന്. അപ്പോൾ കൂടുതലായിട്ട് പറയാനായിട്ട് ഡോക്ടർമാർക്ക് തന്നെ അറിയുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു അനുഭവത്തിൻ്റെ ഇതിൽ പറയുന്നത് ഈ വിര കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുമാതിരിയുള്ള പ്രശ്നങ്ങളോ, പിന്നെ ഉള്ളിലത്തെ എന്തെങ്കിലും കേടുകളോ, പിന്നെ ഒരു തൈലേറിയ എന്നൊക്കെ പറയും, തൈ വിരേറിയ തന്നെ ഒരു വേറൊരു ഇതാണ്. അതുമാതിരത്തെ പ്രശ്നങ്ങൾ വരികയെന്ന് വെച്ച് കഴിഞ്ഞാലൊക്കെ ഈ പൊട്ടലുകൾ നല്ലോണം വരാം. ഇത് ഇതേമാതിരി വെറുതെ ഒരു പൊട്ടൽ വന്നിട്ട് മാറുക മാറുക എന്നുള്ളതല്ല, പുതിയ പുതിയ പൊട്ടലുകൾ വന്നുകൊണ്ടിരിക്കുക. ആ പുതിയ പുതിയ പൊട്ടലുകൾ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പുള്ളിക്കുത്ത് പോലെയൊക്കെയാണ് വരിക. അപ്പോൾ അതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഡോക്ടറെ കണ്ട് നമ്മൾ മരുന്ന് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. ഡോക്ടറെ കണ്ട് നമ്മൾ മരുന്ന് കൊടുക്കാനായിട്ട് പറഞ്ഞതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ തൂക്കവും ഇവരുടെ പ്രായവും ഒക്കെ പറഞ്ഞിട്ട് കൃത്യമായിട്ടുള്ളൊരു ഡോസ് മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ഡോക്ടറെ കണ്ട് അതിൻ്റെ ഡോസ് തീരുമാനിക്കാനായിട്ട് പറയണേ. അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം പറ്റിയിട്ടുള്ളതാണ്, ഡോസ് കൂടിപ്പോയിട്ട് പോത്തിന് വയ്യാണ്ടാവലും. നമ്മൾ ഇതേമാതിരി ആൾക്കാരുടെ വാക്ക് കേട്ടിട്ട് ചെയ്തതാണ്. ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുടെ വാക്ക് കേട്ടിട്ട് ചെയ്ത വലയാണ്. പോത്തിന് വയ്യാണ്ടാവലും ആകെ ക്ഷീണാവലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത് പരമാവധി നമ്മളൊരു ഡോക്ടറെ ഇത് ഫോട്ടോ എടുത്ത് മൊബൈലിൽ ഫോട്ടോ എടുത്ത് കൊണ്ടുപോവുക, ഡോക്ടറെ കാണിക്കുക. ഡോക്ടർ ഇന്നമാതിരിയുള്ള പൊട്ടലുകൾ വരുന്നുണ്ട്, അപ്പോൾ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ പൊട്ടലുകൾ കണ്ടു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് തിരിച്ചറിയാനായിട്ട് പറ്റും. അവർ കൃത്യമായിട്ടുള്ള ഡോസും മരുന്നും അവർ തന്നെ കൃത്യമായിട്ട് പറഞ്ഞു തരികയും ചെയ്യും. അപ്പോൾ പിന്നെ നമ്മുടെ നാട്ടിൽ നാട്ടിൽ നാട്ടുവൈദ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ചെയ്യണ കാണാം. മഞ്ഞപ്പൊടിയും അല്ലെങ്കിൽ പച്ചമഞ്ഞൾ അരച്ച് അതിൽ ഇല്ലാനക്കരി, ഈ അടുപ്പ് കത്തിക്കുമ്പോൾ മുകളിൽ വരുന്ന ഈ കരി ഉണ്ടല്ലോ, ഈ കരി ഈ പിന്നെ വെളിച്ചെണ്ണ ഇത് കൂടി മിക്സ് ചെയ്തിട്ട് പറ്റുന്ന ഒരു പരിപാടിയുണ്ട്. പച്ചമഞ്ഞളല്ല, മഞ്ഞപ്പൊടി എടുത്തിട്ട് പച്ചമഞ്ഞളാന്ന് വെച്ച് കഴിഞ്ഞാൽ അരച്ച് ഈ ഇല്ലാനക്കരിയും കൂടി ഉപ്പും കൂടിയിട്ട് ചേർത്ത് പറ്റുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ സംഗതി ഇതൊക്കെ നല്ല പരിപാടിയാണ്. ഈ പൊട്ടലുകൾ വരുമ്പോൾ മൃഗങ്ങൾക്ക് നല്ല റിസൾട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. പക്ഷേ ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നം ഇതാണ്, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ എന്തുകൊണ്ടാണ് പൊട്ടൽ വരുന്നത് എന്നുള്ളതാണ് പ്രാധാന്യം. ഇപ്പോൾ ഇപ്പോൾ ഉള്ളിലത്തെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടാണ്, വിരയുടെ പ്രശ്നം കൊണ്ടാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ പൊട്ടലുകൾ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാത്രമാണ് ഇത്തരം സീനുകളുള്ളൂ നമുക്ക്. ഇരുട്ടായി തുടങ്ങി, ഇനിയിപ്പോൾ വീഡിയോ അധികം കണ്ട് നീളം വെച്ച് പോകാനായിട്ട് നമുക്ക് പറ്റില്ല. അതേമാതിരി ഈ വന്ന് കാണുന്ന ആൾക്കാരുടെ ഒരു പ്രധാന കാര്യമാണ് ഈ പോത്തിനെ പോത്തിനെ വളർത്തുക എന്ന് പറയുമ്പോൾ, ആ പോത്തിനെ വളർത്തല്ലേ സുഖമുള്ള പരിപാടിയല്ലേ, കുറച്ച് പുല്ലും വെള്ളം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങോട്ട് സുഖമായിട്ട് അങ്ങോട്ട് വളർന്നോളില്ലേ എന്നുള്ളൊരു
അതെ, പോത്ത് തന്നെ വളരില്ല.
അല്ല, ഇത് വന്ന് കാണുന്ന ആൾക്കാരേ വന്ന് കാ അവർക്ക് ഇതിനെപ്പറ്റി അറിയാത്ത ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ആ, അത് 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 ശരിയാണ്. ആക്ച്വലി ഇപ്പൊ നമ്മൾ പലരും നമ്മൾ വഴി നടന്നു പോണ സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഇവിടെ വെച്ച് കാണുമ്പോഴേക്കും ആ പോത്തിന്റെ ഇപ്പൊ ചാനൽ കണ്ട് കുറച്ച് ഇതായ കാരണേ പോത്തിന്റെ വളർത്താൻ നല്ല ലാഭമുള്ള പരിപാടിയല്ലേ. അപ്പൊ ഞാൻ കുഴപ്പമില്ല ചേട്ടാ, ആ, കുഴപ്പമില്ല, പാടത്ത് പുല്ലുണ്ടായാൽ മതി, വെള്ളം ഉണ്ടായാൽ മതി. ഈ ഒരു ടോപ്പിക്കാണ്, ഈ ഒരു ടോണാണ് എല്ലാവർക്കും. അപ്പൊ നമ്മള് ഇപ്പൊ ഞങ്ങൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്, ഏ, ഏതാണ്ട് പോത്തിനെ ഉ- ഏതാണ്ട് ഉ- ഒരു കിലോമീറ്റർ നീളമുണ്ടെന്നുണ്ട് അത്ര ഇതിൽ കെട്ടിയിട്ടിട്ട്. അങ്ങനെ കെട്ടി കഴിഞ്ഞാൽ രണ്ടു ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് അവര് വരുള്ളൂ. ഏ ആ പ- പകുതി പുല്ലല്ല, അവർക്ക് ആകെ കുറച്ച് കിട്ടുള്ളൂ.
അങ്ങനെ കിട്ടി കഴിഞ്ഞാൽ പകുതി പുല്ല് വെറുതെ നാശമായി പോവുള്ളൂ.
പിന്നെ ചെളിയും മണ്ണൊക്കെ അടിച്ച് കയറ് ഇത്ര ലെങ്ത്തിൽ കിടക്കല്ലേ. അപ്പൊ ഞാൻ പറയാ, ഞാൻ ഇത് ഇതിന്റെ ഒപ്പം പറയാൻ വന്നൊരു കാര്യം, അത് മെനക്കെടാൻ താല്പര്യമുള്ളവർ മാത്രം ഇതിലേക്ക് ഇറങ്ങിയാൽ മതി. അല്ലാണ്ട് പാടത്ത് വെറുതെ കൊണ്ട് വെറുതെ കുറെ പുല്ലുണ്ട് അതിൻ്റെ ഉള്ളിൽ കിട്ടിയാലൊന്നും കാര്യമില്ല. ഒന്നാമത്തെ കാര്യം ഈറ്റകളുടെ അടുത്ത് നമ്മൾ അത് ഡെയിലി വള
ആ, അങ്ങനെ കിട്ടി കഴിഞ്ഞാൽ വലുതായി കിട്ടാണ്ടൊന്നുമില്ല.
ആ അല്ല അതെ, എന്നാലും അങ്ങനെ വളരുന്നതിനൊരു പരിധിനും തോന്നുന്നുണ്ട്.
പക്ഷെ വില കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാ?
നമ്മളിതുവരെ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല, നമ്മളിതുവരെ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല.
ആ, അതെ, തീർച്ചയായിട്ടും.
പിന്നെ ഈ പോത്തെന്ന് പറഞ്ഞ സംഭവം എനിക്ക് തോന്നുന്നത് ഇതിനൊരു ദിവസം നമ്മളെ കണ്ടില്ലെങ്കിൽ ഇത് പകുതിയാവും. അത് ഞാൻ തന്നെ ഇപ്പോൾ ഒരു മൂന്ന് നേരം നാല് നേരം ഞങ്ങൾ വരണ്ടാ. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും, പുല്ല് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറ്റി മാറ്റി അടിക്കും. ഞങ്ങൾ കണ്ടില്ലേ ഇത് അത് കാട്ടി കൊടുത്തേ, ഇത്ര നീളമുള്ള ഞങ്ങളുടെ കയറുന്നു. അപ്പോൾ ഉള്ള പുല്ല്, ആ അതെ, ഉള്ള പുല്ലൊരു ഭംഗിയായിട്ട് തിന്നും.
ദേ ഇവിടെയാണ് കുറ്റി, ദേ കയറ്.
ഏഹ് അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ സമയ സമയമുള്ളവർ, അതായത് ഡെയിലി ഒരു രണ്ട് വട്ടമെങ്കിലും വന്ന് നോക്കി പോകാൻ മെനക്കെടുള്ളൊരു ഇതിന് മുന്നിട്ടിറങ്ങിയാൽ മതി. കാരണം എല്ലാവരും വളർത്തുന്നുണ്ട് ഞാനും വളർത്തുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോത്ത് ഈ പറഞ്ഞ പോലെയാ, അതിന് സമയത്തിന് വെള്ളം കുടി ഈ സാധനങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ പോത്ത് കയറി വരുന്നു. പിന്നത്തെ ഒരു സംഭവം എന്ന് പറയുന്നത് ഈ വിര, ഈ ഒരു ചർച്ച വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ. അതായത് നമ്മളോട് പറയുന്നുണ്ട് വിര ഗുളിക കൊടുക്കാൻ ഞങ്ങൾ ഇപ്പോൾ, അതായത് കഴിഞ്ഞ വട്ടം പറയാൻ പറഞ്ഞു തുടങ്ങിയത് ഞങ്ങൾ എല്ലാ മാസം കണ്ടിന്യൂസ്, അതായത് നമ്മൾ കൊടുക്കണ വരെ എല്ലാ മാസം എല്ലാ മാസം എല്ലാ മാസം വിര ഗുളിക കൊടുക്കണമെന്ന് പറയുന്നത്. ഞങ്ങളുടെ സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോത്തിനെടുത്ത് ഫസ്റ്റത്തെ രണ്ട് മൂന്ന് മാസം വിര ഗുളിക കൊടുക്കും. ഏഹ് അതിപ്പോൾ പുറത്തുനിന്ന് വരണ്ടല്ലേ, നമുക്കറിയില്ല. നമ്മുടെ കയ്യിലുള്ള മുതലാണെങ്കിൽ നമുക്കറിയാം ഇതിൻ്റെ ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ. നമ്മുടെ വീട്ടിൽ പെറ്റുണ്ടായ കുട്ടിക്കാണെങ്കിൽ നമ്മൾ ആദ്യം ഒരു മറ്റേ വേറെ ലിക്വിഡൊക്കെയാണ് വാങ്ങി കൊടുക്കാറ്. ഏഹ് നമ്മുടെ ഇല്ല കേട്ടോ, ഇത് അങ്ങനെ വിചാരിക്കണ്ട. ഞങ്ങളങ്ങനെ ഒരു സ്ഥലത്ത് അങ്ങനെ കൊടുക്കണ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ മൂ
അല്ല, നമ്മൾ ഈ ചെറിയ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്പെൻസറികളിൽ നിന്ന് തരിക ചെറിയ മരുന്ന് തന്നെയാണ്, ഈ ലിക്വിഡ് തന്നെയാണ് തരിക.
അതാ അതാ മരുന്ന് തന്നെ തരാം, ലിക്വിഡ് തന്നെ തരാം.
അവർക്ക് കൊടുക്കാനായിട്ട് സുഖം. അത്
അതെ. അപ്പോൾ മറ്റേ വിര ഗുളികയുടെ കാര്യം മൂന്ന് മാസം ഞങ്ങളെടുത്തിട്ട് ഒരു മൂന്ന് മാസം അടുപ്പിച്ച് ഒരു ഡേറ്റ്, ഏതെങ്കിലും ഒരു ഡേറ്റ് നമ്മൾ ഫിക്സ് ചെയ്തിട്ട് ആ ഡേറ്റിന് കൊടുത്തിട്ട് എല്ലാ മാസം, അതായത് മൂന്ന് മാസം ആ ഡേറ്റിന് കൊടുക്കും. ഇങ്ങനെയാണ് നമ്മൾ. പിന്നെ ഞങ്ങൾ കൊടുക്കില്ല ശരിക്കും. പിന്നെ അതിന് അതിന് എന്തെങ്കിലും അതായത് വേറെ സാധനങ്ങൾ അതിൻ്റെ ശരീരത്തിൽ വിരയുണ്ടെന്ന് അത് തന്നെ നമ്മളോട് പറയില്ല എന്നുള്ളൂ. പക്ഷെ സിമ്പിൾസ് അത് കാട്ടിത്തരും. ഈ പല്ല് കടിക്കല്, അതുപോലെ കണ്ണി കണ്ണിപ്പിള്ള രണ്ട് ഇതിലുണ്ട്, വെയിൽ കൊണ്ടാലും വരും മഴ കൊണ്ടാലും വരും. പക്ഷെ ഒരു അത് നന്നായി തിന്നണ പോത്താണെങ്കിൽ പെട്ടെന്ന് അവന് തീറ്റ എടുക്കാൻ, ആ അതാ തീ തീറ്റ എടുക്കാൻ ഇത് കുടിക്കില്ല, അങ്ങനത്തെ ഒക്കെ ഒരു ഇത് ഉണ്ട്.
തീറ്റ നന്നായി കുറയ്ക്കും.
പിന്നെ ഈ കൂടുതലും ഇനിയിപ്പോൾ അതും ഒരു ഡൗട്ടാണെങ്കിൽ നിങ്ങൾ നേരെ ചാണകം ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ അതിൽ പറഞ്ഞു തരും പണ്ടപ്പോഴുണ്ടോ വിരയുണ്ടോ എന്നൊക്കെ. ആ ഡോക്ടർ ആ ടെസ്റ്റ് ചെയ്ത റിസൾട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ ഡോക്ടർ വരും. ആ ഡോക്ടർ ഇപ്പോൾ നമ്മൾ മൃഗാശുപത്രി ചെല്ലുകയാണെങ്കിൽ ഈ മരുന്ന് ഫ്രീ ആയിട്ട് കിട്ടും. മെഡി മറ്റേ മറ്റേ മൃഗങ്ങളുടെ മരുന്ന് വിൽക്കണ സ്ഥലമാണെങ്കിൽ അവിടെ നമ്മൾ കാശ് കൊടുത്ത് വേണ്ടി വരും. ഈ ഇതുള്ളൂ. അല്ലാണ്ട് വെറുതെ ഓരോ ദിവസം അല്ല എല്ലാ മാസം കൊടുത്ത് ഇതിന് പേരുണ്ടെങ്കിൽ കൊടുത്താൽ മതി.
അതെ, ഇത് എല്ലാ മാസം കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്ഷീണം ഇതിൻ്റെ ശരീരത്തിൽ കാണും ചെയ്യും.
ആ അതന്നെ. ഇത് ഇത് വിചാരിക്കും ഒരു മാസത്തെ ക്ഷീണം കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ അടുത്ത വിര ഗുളിക പിടിച്ച് നിൽക്കുമ്പോൾ അവർ വിചാരിക്കും ഇതേ വരുന്ന കാലമാടം ഗുളികയും കൊണ്ട്.
ഇതിൻ്റെ
അപ്പൊ ഇതിനുണ്ടെങ്കിൽ കൊടുത്താൽ മതി. ഇപ്പൊ അതേപോലെ പനീരായാലും നമ്മൾ ഒരു ചെറിയ അത് കൊടുത്തു, ഒരു പാരസെറ്റമോൾ കൊടുത്തു, എന്തിനാണത്? അതിന് പനി ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി. അതുപോലെ വിര ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി. അതുപോലെ പണ്ടപ്പുഴുവിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി. ഇതൊക്കെ നമ്മൾ എല്ലാ മാസം കുത്തിക്കയറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ നാല് വർഷമായിട്ട് വളർത്തിയിട്ട് ഇങ്ങനെയാണ് വളർത്തിയത്, ഞങ്ങൾക്ക് കുഴപ്പമില്ലാണ്ട് വന്നിട്ടുണ്ട്. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നല്ല. പോസ് ചെയ്തില്ലേ എന്തൊക്കെ?
ഇപ്പോൾ നല്ലോണം ഇരുട്ടായി. ഞങ്ങൾ ഈ വീഡിയോ ചെയ്യാനുള്ള പ്ലാനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ പെട്ടെന്ന് നമ്മുടെ ഒരു സുഹൃത്ത് ഇങ്ങനെ വിളിച്ച് ചോദിച്ചപ്പോൾ അതിൻ്റെ ബേസിൽ നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കാം, കാര്യങ്ങൾ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാം എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ് ഈ വീഡിയോ. അപ്പോൾ നല്ലോണം ഇരുട്ടായി. നമ്മൾ എടുക്കുന്ന കാര്യങ്ങളും പറയുന്ന ഇതൊക്കെ കേൾക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലും കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലും നമുക്ക് വലിയ രൂപമില്ല. എന്നുവെച്ചാൽ നമ്മൾ ആ മാതിരി കളറാണ്. അത് കാരണം പിന്നെ നമുക്ക് അറിയാൻ പറ്റില്ല, ഞങ്ങൾ രണ്ടാളും.
അതെ.
അപ്പോൾ അതൊന്നും നമുക്ക് അറിയാൻ പറ്റുന്നില്ല. പക്ഷേ ഇത് നമ്മൾ ഈ പറഞ്ഞ ഈ കാര്യങ്ങൾ കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്ര സന്തോഷം. ആ ഒരു ഇതിൻ്റെ പേരിലാണ് നമ്മൾ ഈ വീഡിയോ, ഈ ഇട്ട വീഡിയോകളൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത് ആ ഒരു ഇതിൻ്റെ പേരിലാണ്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ പറയാനുള്ളത്. കൂടുതൽ ഇരുട്ടായ കാരണം വീഡിയോ ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകണില്ല. അപ്പോൾ ശരി.